ഷൈജു നമസ്കാരം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് വലിയ സഹകരണമാണ് ഉണ്ടാ വലിയ സഹകരണം ആണ് ഉണ്ടായെന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള ബിസിനസ്, ഒരുവിധം നല്ല രീതിയിൽ ബിസിനസ് നമുക്ക് നടന്നു. ബിസിനസ് നടന്നെന്ന് പറഞ്ഞാൽ പിന്നെ വടക്കുന്നൊക്കെ തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, പിന്നെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് കൂടുതൽ നമുക്ക് ആ ലാസ്റ്റ് വീഡിയോ കണ്ടതിന് ശേഷം പിന്നെ ബിസിനസ് നടന്നത് കൂടുതലും. പിന്നെ അത് നൈറ്റിയുടെ ആയാലും ഇപ്പോൾ ഈ കാണുന്നതൊക്കെ കുർത്തിയുടെയൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ പറക്കിയിടാൻ തന്നെ ഒക്കുന്നില്ല, അത്രയ്ക്ക് പിന്നെ സാധനങ്ങൾ അവിടെ ഇവിടെ ആയിട്ട് ഇരിക്കുകയാണ്. ഓക്കെ, എല്ലാം പിന്നെ നല്ല മെറ്റീരിയൽസ് ആണ്. നല്ല മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കണക്ക് പിന്നെ നമ്മൾ അല്പം വില കുറച്ച് കൊടുക്കുമ്പോഴത്തേക്ക് തെറ്റിദ്ധാരണയൊന്നും ഉണ്ടാവരുത്. കാര്യം ദാ ഞാൻ കാണിച്ചു തരാം, ഒരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആയിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ദാ ഇതൊക്കെ നമ്മളൊരു ഷോപ്പിൽ ചെന്നാൽ ഇത് 3 സെറ്റാണ്. ഓക്കെ, ഒരു ഷോപ്പിൽ ചെന്നാൽ മിനിമം ഒരു 2000 രൂപ കൊടുക്കേണ്ടുന്ന മെറ്റീരിയലാണിത്. ഇതിലൊക്കെ നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ റീറ്റെയിൽ പ്രൈസ് ആണ് പറയുന്നത്. റീറ്റെയിൽ പ്രൈസ്, ഹോൾസെയിൽ അല്ല, റീറ്റെയിൽ പ്രൈസ് പറയുന്നത് 750 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, 750 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. ഇത് കൊടുക്കുമ്പോഴത്തേക്ക് ആൾക്കാരുടെ ഇടയിലൊരു തെറ്റിദ്ധാരണയൊന്നും വരരുത്, ഇത് കൊള്ളാത്ത മെറ്റീരിയലാണ്, അതല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഡാമേജ് ഉള്ളതാണ്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വെറുതെ കിട്ടുന്നതാണ്, അതുകൊണ്ടാണ് കൊടുക്കുന്നത്. അങ്ങനെയൊന്നുമല്ല. പിന്നെ ഈ അമിതമായിട്ടുള്ള പൈസ കൊടുത്ത് വാങ്ങിച്ച് ഇടാൻ കഴിവില്ലാത്ത ധാരാളം ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. ഓക്കെ, അപ്പോഴ് എല്ലാവർക്കും ജീവിക്കണമല്ലോ, നമ്മൾ ഒരു സമൂഹം ആകുമ്പോഴത്തേക്ക് എല്ലാവർക്കും ജീവിക്കണം. അപ്പോഴ് അതിന് വേണ്ടിയിട്ട് ഓക്കെ നമ്മളും ഒരു ചെറിയ ലാഭം മാത്രം എടുത്തിട്ട് അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതിന് ഒരു തെറ്റിദ്ധാരണയൊന്നും വരരുത്, അതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. വേണ്ട, ഇതൊക്കെ സിംഗിൾ പീസാണ്. ഓക്കെ,
ഇത് റെഡിമെയ്ഡ് വരുന്നതാണോ?
ഇത് റെഡിമെയ്ഡ് മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഓക്കെ, മാന്യമായ വിലയ്ക്കാണ് ഇതൊക്കെ കൊടുക്കുന്നത്. ഇതൊക്കെ ഇത് എത്ര? 730 രൂപ. 730 രൂപയാണ് ഇതിന്റെ വില എന്ന് പറയുന്നത്. പിന്നെതാ ഇതാ ഇത് ഇതാ 730 രൂപ സെയിം റേറ്റ് തന്നെയാണ്. ഇതൊക്കെ ഷൈജു വേണേൽ പിടിച്ചു നോക്കിക്കോണം. ഇതാ കോട്ടൺ മെറ്റീരിയൽ, നല്ല സ്റ്റൈൽ മെറ്റീരിയലാണ്. ഓക്കെ, ഇതൊക്കെ നമ്മൾ പിന്നെ ഇത് ഈ പറയുന്നതെല്ലാം റീറ്റെയിൽ പ്രൈസ് ആണ് പറയുന്നത്, ഹോൾസെയിൽ റേറ്റ് അല്ല ഈ പറയുന്നത്. ഹോൾസെയിൽ റേറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ കുറച്ച് തന്നെ നമ്മൾ കൊടുക്കും. അപ്പൊ ആരെങ്കിലും നമ്മളെ എടുത്തുകൊണ്ട് പോയിട്ട് കച്ചവടം ചെയ്യാനായിട്ട് ധാരാളം ആൾക്കാർ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അതാ നോക്ക്, ഇതൊക്കെ ഇതിന്റെ സെയിം പ്രൈസ് തന്നെയാണ്. ഓക്കെ, ഇതൊക്കെ നമ്മൾ പിന്നെ ഷോപ്പിൽ പോയി വാങ്ങിക്കുമ്പോഴേ ഇപ്പം പോത്തീസോ അങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലുമൊക്കെ വലിയ ഷോപ്പിൽ പോയി വാങ്ങിക്കുമ്പോൾ 1000 2000 കൊടുത്ത് ആൾക്കാർ വാങ്ങിച്ചോളും. പക്ഷെ നമ്മളിത് കുറച്ച് കൊടുക്കാന്ന് പറയുമ്പോഴത്തേക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടെന്ന് തോന്നുന്നു. എന്നാ നല്ല ഡിസൈനുകളാണ്. ഓക്കെ, 290 രൂപ തൊട്ട് മേലോട്ടുള്ള ധാരാളം മെറ്റീരിയൽ, ധാരാളം മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ധാരാളം മെറ്റീരിയൽ ഉണ്ട്. ഓക്കെ, അത് 2 പീസ് ആയാലും അത് 4XL 5XL, 4XL അങ്ങനെയുള്ള, അതായത് തടി കൂടിയ ആൾക്കാരൊക്കെ, ഇപ്പൊ എല്ലാവർക്കും റെഡിമെയ്ഡ് വേണമല്ലോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ തടി കൂടിയ ആൾക്കാരൊക്കെ 5XL ആണിത്. ഓക്കെ, അവർക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അത് പിന്നെ 3 സെറ്റ് ആണിത്. 3 സെറ്റ്. ഇതിന് അതിന്റെ പാന്റും അതിന്റെ ഷാളുമാണ്. ഇത് പിന്നെ 480 രൂപയാണ് അതിന്റെ വില. 3 സെറ്റ് ആണ്. 3 സെറ്റിന്റെ വില അത് 480 രൂപയാണ്. അത് പിന്നെ 3XL ആണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാല് നല്ല മെറ്റീരിയൽസാ. ഓക്കെ, അതൊക്കെ പിന്നെ 3 സെറ്റ് ആണ്. അതിന്റെ ഷാളും അതിന്റെ പിന്നെ പാന്റും എല്ലാം ഉള്ളതാണ്. ഓക്കെ, നൈറ്റിയുടെ റെഡിമെയ്ഡ്സ് ആണ് കാണിക്കുന്നത്. അത് വലിയ സൈസ് ഉള്ളവർക്ക്, വലിയ സൈസ് എന്ന് പിന്നെ നമ്മളെ XXL നോക്കാത്ത ആൾക്കാരൊക്കെ വേണ്ടിയിട്ട് കണ്ട പിന്നെ കുറച്ചുകൂടെ വലിയ സൈസിൽ ഉള്ള ആൾക്കാരൊക്കെ വേണ്ടിയിട്ട് പിന്നെ എടുത്തിരിക്കുന്നതാണിത്. ഓക്കെ, XXL അത് എഴുതിയിരിക്കുന്നുണ്ടെങ്കിലും 3XL-നായിട്ട് ഉപയോഗിക്കാനായിട്ട് ഈസി ആയിട്ട് ഉപയോഗിക്കുന്ന പിന്നെ സാധനമാണിത്. ഓക്കെ, അതിന്റെ തന്നെ കുറെ പാറ്റേൺസ് ഇരിപ്പുണ്ട്. വേണ്ട, ഇതെല്ലാം അതിൻ്റെതാണ്. നമുക്ക് തയ്ക്കാനും ഒക്കെ വെക്കും. കാര്യം നമ്മളതിലിരിക്കുന്ന പിന്നെ നൈറ്റ് തുണികളെന്ന് പറയുന്നത് അത് പിന്നെ 3XL-കാർക്ക് തയ്ക്കാൻ ഒക്കില്ലല്ലോ. അപ്പോഴേ 3XL-കാർക്ക് റെഡിമെയ്ഡ് പിന്നെ അവരെന്ത് ചെയ്യും? നൈറ്റ് മെറ്റീരിയലിന്റെ ചോദിച്ചപ്പോഴത്തേക്ക് പിന്നെ പിന്നെ ഇവിടെ നമ്മൾ കൊടുക്കാൻ മെറ്റീരിയൽ മാത്രം കൊടുക്കാൻ ഒക്കുന്ന യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു 200 രൂപയ്ക്ക് പുറത്താണ്. അത്രയ്ക്ക് വില വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അവരെ കൂടെ സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ റെഡിമെയ്ഡ് പിന്നെ എടുത്തത്. ഓക്കെ, വലിയ സൈസിന്റെ റെഡിമെയ്ഡ് എടുത്തത്. ഓക്കെ, കാര്യം അത് എല്ലാ കസ്റ്റമേഴ്സും നമുക്കുള്ളതാണ്. അപ്പോൾ തടിയുള്ളവർക്കും റെഡിമെയ്ഡ് വേണമല്ലോ, അങ്ങനെ വാങ്ങിച്ചതാണ്. നല്ല മോഡലാണ്. ഇതിനെല്ലാത്തിനുമൊക്കെ ഏകദേശം ഒരു ആവറേജ് റേറ്റ് എന്ന് പറയുന്നത് 240, 250 രൂപയാണ് ഇതിന്റെയൊക്കെ വില എന്ന് പറയുന്നത്. ഓക്കെ, ഓരോന്നിന്റെ വില ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. എന്നാൽ 240, 250 രൂപയാണ് ഇതിന്റെയൊക്കെ വിലയുള്ളത് കണ്ടോ. പിന്നെ നമ്മളെ മെറ്റീരിയൽ വെച്ച് തന്നെ, നമ്മളെ ഷോപ്പിലെ മെറ്റീരിയൽ വെച്ചിട്ട് തച്ച പിന്നെ റെഡിമെയ്ഡ് നൈറ്റീസ് ആണ് SHAIJU ഇത്. ഈ മെറ്റീരിയലൊക്കെ എടുത്ത ആൾക്കാരൊക്കെ അവർക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ കഴിയും. ഓക്കെ, ഇത് നമ്മളെ മെറ്റീരിയൽ വെച്ച് തച്ച നൈറ്റീസ് ആണ്. ഓക്കെ, ഇതിനുമൊക്കെ വില വരുന്നത് ആ ഒരു 240, 250 രൂപ ആ ഒരു റേഞ്ചേ വരുവുള്ളൂ. ഓക്കെ, അത് പിന്നെ പ്യൂർ കോട്ടൺ മെറ്റീരിയലാണ്. മെറ്റീരിയൽ വാങ്ങിച്ചവർക്ക് അറിയാം, മെറ്റീരിയൽ വാങ്ങിച്ചവർക്ക് അറിയാം. പിന്നെ റെഡിമെയ്ഡ് ആണ്. ഓക്കെ, ഇതെല്ലാം കൂടെ കാണിക്കുന്നില്ല. പിന്നെ ആൾക്കാർക്ക് ആർക്ക് വേണമെങ്കിലും നൈറ്റി റെഡിമെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ അവര് മെറ്റീരിയൽ സെലക്ട് ചെയ്താൽ മതി. സെലക്ട് ചെയ്തിട്ട് അവർക്ക് വേണമെന്ന് എത്രയാണെന്ന് പറഞ്ഞാൽ അത് നമ്മൾ തയ്ച്ച് പിന്നെ കൊറിയറായിട്ടോ എങ്ങനെ അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് അയച്ചു കൊടുക്കും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞ കണക്ക് KSRTCയിലുണ്ട്, പാഴ്സൽ സർവീസ് ഉണ്ട്. അത് കുറച്ച് റീസണബിൾ പ്രൈസ് ആണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ അയക്കുന്നുണ്ട്, APSൽ അയക്കുന്നുണ്ട്, ആലപ്പി പാഴ്സൽ സർവീസിൽ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അവരും നല്ല സർവീസാണ്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, പിന്നെ പിന്നെ ഈ ചെറിയ പാഴ്സൽസ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കണക്ക് പിന്നെ നമ്മൾ ചെയ്യുന്നത് പോസ്റ്റൽ ത്രൂ ആണ്. അപ്പോൾ അവരുടെ വീട്ടിൽ തന്നെ കൊണ്ടെത്തും. അതിൽ കാര്യം വീട്ടിൽ നിന്നൊക്കെ പോയി വാങ്ങിക്കാനൊക്കെ പിന്നെ ആൾക്കാരില്ലാത്തടത്ത് പിന്നെ അവരുടെ വീട്ടിലെത്തിക്കാനായിട്ട് പിന്നെ പോസ്റ്റിലാണ് ഏറ്റവും ബെസ്റ്റ്. ഇതൊക്കെ കണ്ടോ, അത് വലിയ സൈസുകളാണ്. ഇതെല്ലാം വലിയ സൈസാണ്. കുറച്ച് തടിയൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സൈസാണ്. ഇതൊക്കെ ഫോർത്ത് പിന്നെ ഫോർത്ത് തേർഡ് ആണ് കണ്ടോ. ഇതിന്റെ കൈയൊക്കെ കണ്ടാ, പിന്നെ കൈയൊക്കെ ഇറക്കമുള്ള പിന്നെ ടൈപ്പാണത്. ഇത് കാണിക്കാനാണെന്നുണ്ടെങ്കിൽ ധാരാളം ഉണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ കുറേശ്ശെ എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ ഷൈജു. ഓക്കെ, ആൾക്കാർ കോണ്ടാക്ട് ചെയ്തോട്ടെ, കോണ്ടാക്ട് ചെയ്തോട്ടെ. പിന്നെ കാണിച്ചു കൊടുക്കാം. ആ 3/4 ആണ് അതും 3/4 ആണ്. അതിന്റെ കൈ കണ്ടില്ലേ, പൊക്കി കാണിച്ചു കൊടുക്കും. പിന്നെ 3/4 ആണത് അതുമെല്ലാം. ഓക്കെ, അപ്പോഴാ ഏത് ടൈപ്പില് പിന്നെ കസ്റ്റമേഴ്സ് ആയാലും അവരെ സാറ്റിസ്ഫൈ ചെയ്യാനുള്ള പിന്നെ നമുക്ക് പിന്നെ എല്ലാ ഐറ്റംസ് റെഡിമെയ്ഡ് നൈറ്റി ആയാലും പിന്നെ കുർത്തി ആയാലും പിന്നെ ഇനിയിപ്പോ അടുത്ത നമ്മളിപ്പോ കാണിക്കാൻ പോണത് ഇനി പിന്നെ നൈറ്റിയുടെ മെറ്റീരിയൽസ് ആണ്. ഓക്കെ, ഇവിടെയൊക്കെ ധാരാളം ഉണ്ട്. ധാരാളം ഉണ്ടെന്ന് പറഞ്ഞാല് പിന്നെ എല്ലാം കൂടെ കാണിക്കുന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ്. കണ്ടോ, എല്ലാം റെഡിമെയ്ഡ് പിന്നെ 3XL ആണ് ഷൈജു. കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്, കോട്ടൺ തന്നെയാണ്. ഓക്കെ, 3XL ആണ്, എല്ലാം 3/4 ആണ്. ഓക്കെ, 3/4-ന്റെ കൈയാണ്. ഇതൊക്കെ കഴുകി കഴുകി ചെക്ക് ചെയ്തതിന് ശേഷമാണ് മാർക്കറ്റിൽ ഇട്ടിരിക്കുന്നത് കേട്ടോ. അതിൽ കളറുള്ളത് പോകുന്ന ഒന്നും ചുരുങ്ങി പോകുന്ന ഉള്ള ഭയമൊന്നും ആർക്കും വേണ്ട. കളറ് പോണ മെറ്റീരിയൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അത് പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ മെറ്റീരിയൽ ഒന്നും നമ്മൾ ഉണ്ടാക്കുന്ന മെറ്റീരിയൽ അല്ല, അറിയാലോ. നമ്മളിപ്പോ ഫോട്ടോ കണ്ടിട്ടോ അല്ലെന്ന് വീഡിയോ കണ്ടിട്ടോ ഒരു ഓർഡർ കൊടുക്കുന്നത് ചിലപ്പോ പിന്നെ ഏതെങ്കിലും അബദ്ധവശാല് പിന്നെ ഏതെങ്കിലും ഒരു മെറ്റീരിയൽ വന്ന് അത് റെഡിമെയ്ഡ്സ് ആണ്. ഓക്കെ, പിന്നെ എല്ലാം ധാരാളം പാറ്റേൺസ് ഉണ്ട്, ധാരാളം പാറ്റേൺസ് ഉണ്ട്. ആവശ്യക്കാര് വിളിച്ചാൽ മതി. വേണ്ട, അവർക്ക് പിന്നെ 3/4-ന്റെയും ഒക്കെ കൈയുള്ള പിന്നെ ധാരാളം പിന്നെ റെഡിമെയ്ഡ്സ് കുർത്തിയുണ്ട്, നൈറ്റിയുണ്ട്. ഓക്കെ, അത് 3XL ആയാലും 2XL ആയാലും തടി കൂടിയവർക്കും ഉള്ള എല്ലാ കുർത്തിയും നൈറ്റിയും എല്ലാ മെറ്റീരിയൽസും ഉണ്ട്. ഓക്കെ, പിന്നെ ഓണമൊക്കെ അല്ലേ വരുന്നത്, എല്ലാവർക്കും പിന്നെ ആവശ്യക്കാർ ധാരാളം കാണും. അപ്പോൾ പറയുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഇപ്പം വീഡിയോ കണ്ടിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഫോട്ടോ കണ്ടിട്ടോ 2 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ മെറ്റീരിയൽ കാണത്തില്ല. അപ്പോഴും അയ്യോ നിങ്ങൾ ഫോട്ടോ ഇട്ടിരുന്നാൽ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ നേരത്തെ കൂട്ടി ഓർഡർ ചെയ്യുക. കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ നമ്മൾ ഗ്രൂപ്പിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അപ്പോഴേ ഓർഡർ ചെയ്യുക. എന്നാൽ മാത്രമേ ആ മെറ്റീരിയൽ കാണുള്ളൂ. പിന്നെ എപ്പോഴെങ്കിലും സമയം പോലെയൊക്കെ വന്ന് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പം മെറ്റീരിയൽ കാണത്തില്ല. ഓക്കെ.
അതായത് നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് കസ്റ്റമറൊക്കെ എന്താ പറയുക അഭിപ്രായം?
ഷൈജു, പിന്നെ സത്യസന്ധമായിട്ടുള്ള ഒരു പിന്നെ ഫീഡ്ബാക്ക് തരാം. ഫീഡ്ബാക്ക് തരാന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് 2 കംപ്ലൈന്റ് വന്നിട്ടുണ്ട്. ഇത് സാധാരണ ഒരു ബിസിനസ്സുകാരും പറയാത്ത കാര്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഒരു ലേഡി നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ അവരെ കഴുകിയിട്ട് കളർ പോയി എന്ന് പറഞ്ഞു. ഓക്കെ, അവര് ഈവൻ അവർ കഴുകിയതിന്റെ വീഡിയോ പോലും നമുക്ക് അയച്ചു തന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു പിന്നെ പാലക്കാട് അങ്ങനെ ഏരിയ എവിടെയോ കണ്ടാണെന്ന് തോന്നുന്നു. ഓക്കെ, കളർ പോയെന്ന് പറഞ്ഞു. എന്നാൽ ആ സെയിം മെറ്റീരിയൽ എടുത്തിട്ട് വേറെ ആരും നമ്മളടുത്ത് കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല. സെയിം മെറ്റീരിയലിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, വേറെ ആരും നമ്മളടുത്ത് കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല. ഈവൻ പിന്നെ എന്ത് തന്നെയാലും അവരെ നമ്മൾ വിശ്വാസത്തിലെടുത്ത് അവരെ അവിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല. ചിലപ്പോൾ ഒരുപക്ഷെ അങ്ങനെ ആയി കാണും. ഇതിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിലിപ്പോ 30 പീസാണ് വരുന്നത്. ഈ 30 പീസിൽ നിന്ന് നമ്മളിപ്പം പിന്നെ മൊത്തത്തിലെടുക്കുന്ന 500-600 പീസ് ഒരുമിച്ചെടുക്കും. അതിൽ നിന്ന് ഏതെങ്കിലും ഒരു പീസായിരിക്കും നമ്മൾ കഴുകാനായിട്ട് എടുക്കുന്നത്. കഴുകാനായിട്ട് എടുത്തിട്ട് പിന്നെ എന്നിട്ടാണ് നമ്മൾ യഥാർത്ഥത്തിൽ മാർക്കറ്റിൽ ഇറക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ കളർ പോണ ഏതെങ്കിലും മെറ്റീരിയൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കസ്റ്റമേഴ്സിനെ പറ്റിച്ചിട്ടുള്ള യാതൊരു പരിപാടിയില്ല. ഓക്കെ, കാര്യം കസ്റ്റമേഴ്സ് നശിച്ചു പോയി കഴിഞ്ഞാൽ അവർ നമ്മളെ നിന്ന് ഒരു വട്ടേ വാങ്ങിക്കുള്ളൂ, പിന്നെ അവർ നമ്മളെ നിന്ന് സാധനം വാങ്ങിക്കത്തില്ല. നമ്മുടെ മെറ്റീരിയൽ കൊള്ളത്തില്ലെന്നുണ്ടെങ്കിൽ അവർ വാങ്ങിക്കത്തില്ല. പിന്നെ എന്ത് തന്നെയായാലും നമ്മൾ ആ മാഡത്തിനെ അവിശ്വസിച്ചൊന്നുമില്ല. അവർ പറഞ്ഞ ഒരുപക്ഷെ സത്യമായിരിക്കും. കാര്യം ഈ 60 പീസുള്ള ചിലപ്പം ഏതെങ്കിലുമൊക്കെ ഡാമേജ് വരാനോ എന്തെങ്കിലുമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതൊന്നും അവരെ നമ്മൾ തെറ്റ് പറയേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ അവരുടെ പൈസ നമ്മൾ ആ ഒരു മെറ്റീരിയലിന്റെ പൈസ നമ്മൾ തിരിച്ച് അവർ പൈസ വേണ്ടെന്ന് പറഞ്ഞിട്ട് പോലും നമ്മൾ തിരിച്ച് പൈസ അയച്ചു കൊടുത്തു. ഓക്കെ, അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് യാതൊരുവിധ കംപ്ലൈന്റ് ഇതുവരെ വന്നിട്ടില്ല. 2 കംപ്ലൈന്റ് ഇങ്ങനെ ഇത്രയും നാൾ ആയിട്ട് നമുക്ക് മൊത്തത്തിൽ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ആ 2 കംപ്ലൈന്റ് ആണ്. അവരുടെ അടുത്ത് മാന്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് ക്ലിയർ ചെയ്തിട്ടുമുണ്ട്. ഓക്കെ, പിന്നെ കൊറിയറിന്റെ കാര്യത്തിൽ നമ്മൾ പിന്നെ ഒരു കൊറിയർ കമ്പനി ചിലപ്പോൾ ഒന്ന് തുടങ്ങാനുള്ളൊരു ഏർപ്പാടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആൾക്കാരൊക്കെ കുറച്ചുകൂടെയൊക്കെ പൈസയൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കാനുള്ള അതിൻ്റെ ഒരു കമ്പനിയുടെ ഒരു ഫ്രാഞ്ചൈസി ആയിട്ട് പിന്നെ ഒരു ഡിസ്കഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ചിലപ്പം ഒരുപക്ഷെ പിന്നെ ഒരു നിയർ ബൈ ഡേയ്സിൽ ചിലപ്പം ഒന്ന് ശരിയാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴ് എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പിന്നെ KSRTCയിൽ അപ്രോച്ച് ചെയ്യാറുണ്ട്, പിന്നെ ആലപ്പി പാഴ്സൽ സർവീസിൽ, പിന്നെ പോസ്റ്റലിൽ. ഇത് മൂന്നിലുമാണ് നമ്മൾ പിന്നെ പാഴ്സൽ അയക്കുന്നത്. ഇതുവരെ ആർക്കും വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടല്ലോ. ഒരു കസ്റ്റമർ KSRTCയിൽ കഴിഞ്ഞ പെരും മഴ പെയ്തതിൻ്റെ അന്ന്, എനിക്ക് തോന്നുന്നു ഒരു 1.5 മാസം മുമ്പ് നല്ല മഴ പെയ്തല്ലോ, അന്നത്തെ ഒരു ദിവസം പിന്നെ KSRTC സാധനം അയച്ചപ്പോഴത്തേക്ക് പിന്നെ ഒരു കസ്റ്റമർക്ക് ശകലം ബുദ്ധിമുട്ടുണ്ടായി. കാര്യം എറണാകുളത്തായിരുന്നു ഡെലിവറി ചെയ്യേണ്ടത്. അപ്പോഴവര് ഈ വെള്ളപ്പൊക്കം കാരണം അവർക്ക് എറണാകുളത്ത് ഇറക്കാനത്തില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ വന്നു. ഓക്കെ, അപ്പോഴവര് ഒക്കെ ശകലം ബുദ്ധിമുട്ടുണ്ടായി. പക്ഷെ അതിൽ പിന്നെ നമ്മളിപ്പോ KSRTC, എനിക്ക് എൻ്റെ കസ്റ്റമേഴ്സാണ് വലുത്. എനിക്ക് KSRTCയോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും പാഴ്സൽ കമ്പനിയൊന്നും അല്ല വലുത്.
ഞാൻ നമ്മളെ സാധനം, ഈ ഒരു സാധനം എൻ്റെ കയ്യിൽ നിന്ന് വിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഉത്തരവാദിത്വം ഇല്ല എന്ന് ഒരിക്കലും ഞാൻ കരുതുന്നില്ല. അത് അവരുടെ കയ്യിൽ എത്തുന്നത് വരെയും അവർക്ക് പിന്നെ അവരൊക്കെ ഇഷ്ടപ്പെടുന്നത് വരെയും ഓക്കെ, അത് എൻ്റെ ഉത്തരവാദിത്വം തന്നെയാണ്. ഓക്കെ, KSRTC മൂലം അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും KSRTCയോ ഏതെങ്കിലും നമ്മളെ ഇന്ന് മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോണ്ടാക്ട് ചെയ്യണം. കാര്യം അവര് നമ്മളിത് ഇവിടെ വീട്ടിലുണ്ടാക്കുന്ന സാധനമല്ല, നമ്മൾ ഓരോ കമ്പനികളെയും വിശ്വസിച്ചിട്ട് വാങ്ങിക്കുന്ന സാധനങ്ങളാണ്. ഓക്കെ, അപ്പോഴ് പിന്നെ അതിൽ എന്തെങ്കിലും തരത്തിൽ അവർക്ക് ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവര് പിന്നെ നമ്മൾ യഥാർത്ഥത്തിൽ പറയണമെന്ന് പറഞ്ഞാൽ നമുക്ക് പറയാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ കഴിയത്തില്ല. ഓക്കെ, അപ്പോഴേ എന്നാലേ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ നമ്മളെ ഭാഗത്തു നിന്നുണ്ടെങ്കിലും അത് മാറ്റുകയും വേണമല്ലോ. പിന്നെ അല്ലാതെ പിന്നെ നമ്മൾ പിന്നെ ഒരു വീഡിയോ ചെയ്തിട്ട് കുറച്ച് പിന്നെ എവിടുന്നെങ്കിലും കുറച്ച് തുണി എടുത്തുകൊണ്ട് വന്നിട്ട് കുറച്ച് ഒരു വീഡിയോ ചെയ്തിട്ട് ആൾക്കാരെ പറ്റിച്ച് കുറച്ച് പൈസ പിന്നെ വാങ്ങിക്കുന്ന ഒരു ഏർപ്പാടൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ ഗണപതി പ്രിന്റിന്റെ മെറ്റീരിയൽസ് ആണ്. ഏറ്റവും മൂവ്മെന്റ് ഉള്ള മെറ്റീരിയലാണ്. ഇതിന്റെ വിലയെന്ന് പറയുന്നത് 170 രൂപയാണ്. റീറ്റെയിൽ പ്രൈസ് ആണ്. നോക്ക്, നമ്മളുടെ വീഡിയോയിൽ ഞാൻ പല എന്നാ കച്ചവടക്കാരുടെയും വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവരും വില പറയുന്നതെന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ റേറ്റ് ആണ് പറയുന്നത്. ഓക്കെ, ഞാനീ പറയുന്നത് റീറ്റെയിൽ പ്രൈസ് ആണ് പറയുന്നത്. അതായത് ഹോൾസെയിൽ റേറ്റ് പിന്നെ പറയുന്നവര് റീറ്റെയിൽ എടുക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് അവർ പിന്നെ റീറ്റെയിലിന് വേറൊരു വിലയായിരിക്കും പറയുന്നത്. ഇത് മാക്സിമം വിലയാണ് ഞാൻ ഈ പറയുന്നത്, മാക്സിമം വിലയാണ് ഈ പറയുന്നത്. അതായത് ഒരു പീസ് എടുക്കുന്ന ആളിന്റെ വിലയാണ് ഈ പറയുന്നത്. അതിന്റെ 50-100 പീസ് എടുക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഞാൻ മിനിമം ഒരു 15 രൂപയെങ്കിലും കുറച്ച് കൊടുക്കും. അതായത് ഞാൻ എടുക്കുന്ന ലാഭം എന്ന് പറയുന്നത് 10 രൂപ ലാഭത്തിലാണ് ഞാൻ മിക്കവാറും ഒക്കെ ഇത് കച്ചവടം ചെയ്യുന്നത്. ഇത് വെറുതെ ഫാബ്രിക്കേറ്റ് ചെയ്തിട്ട് പറയുന്ന ഒരു കാര്യമൊന്നുമല്ല, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതില് പിന്നെ എല്ലാ രീതിയിലുള്ള കസ്റ്റമേഴ്സിനെയും സാറ്റിസ്ഫൈ ചെയ്യാനുള്ള, അതായത് സാധനങ്ങളുടെ ക്വാളിറ്റിയിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോ നീ ഇപ്പോ എല്ലാ കസ്റ്റമേഴ്സും ധാരാളം കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടുള്ള ഒരു സാധനമാണ് ഇതാ ഇറങ്ങുന്നത് വർദ്ധമാൻ. അതിന്റെ ലോഗോ നേരെ പിടിച്ചു വെച്ചു കൊടുത്തോളൂ കഴിഞ്ഞു. ഈ വർദ്ധമാന്റെ മെറ്റീരിയലിന് ധാരാളം കസ്റ്റമേഴ്സ് ഉണ്ട്. ഇത് പിന്നെ ഒരു പാറ്റേണിന്റെ തന്നെ ഇതിന്റെ 5 എണ്ണമാണുള്ളത്. 1 2 3 4 5, ഈ 5 എണ്ണം ഒരു പാറ്റേൺ ആണ്. ഓക്കെ, അത് വർദ്ധമാന്റെയാണ് മെറ്റീരിയൽ. ഇതിന്റെ വില എന്ന് പറയുന്നത് റീറ്റെയിൽ പ്രൈസ് 170 രൂപയാണ് വർദ്ധമാന്റെ മെറ്റീരിയലിന്റെ റീറ്റെയിൽ പ്രൈസ്. ഓക്കെ, അടുത്ത ഇതിന്റെ തന്നെ രണ്ടാമത്തത് 3 4 5, ഇതിനുമുണ്ട് 5 പാറ്റേൺ ഉണ്ട്. പറയാം.
ഇതും വർദ്ധമാന്റെ തന്നെയാണ്. 2, 3, ഇത് 10 എണ്ണം ഉണ്ട്. ഓക്കെ, 10 പാറ്റേൺസ് ആണുള്ളത്. സെയിം കളറിലെ 10 പാറ്റേൺസ് ആണുള്ളത്. അടുത്ത ഇതും വർദ്ധമാനാണ്. ഈ വർദ്ധമാനാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത് എടുത്തോണ്ട് വന്നിട്ട് എന്നാ ചെക്ക് ചെയ്യാതൊന്നുമല്ല ഞാൻ മാർക്കറ്റിൽ ഇറക്കിയത്. ഞാൻ ആദ്യമായിട്ടാണ് വർദ്ധമാനം എടുക്കുന്നത്. അപ്പോഴേ എനിക്ക് അതിന്റെ ഒരു ക്വാളിറ്റി ഒന്ന് അറിയണമല്ലോ. കാര്യം ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ നമ്മളിപ്പോ ഒരു അലൻസോളി ലൂയിസ് ഫിലിപ്പ് ഷർട്ടൊക്കെ യഥാർത്ഥ വിലയെന്ന് പറയുന്നത് നമ്മളൊരു ബ്രാൻഡഡ് കമ്പനിയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതൊക്കെ 1500 2000 രൂപയ്ക്കാണ്. ഇവിടെ ഇപ്പോ പിന്നെ ഓൺലൈൻ നമുക്ക് 500 രൂപയ്ക്ക് കിട്ടും. അത് എത്രത്തോളം ശരിയായിരിക്കും? എന്തായാലും ഒറിജിനൽ ആയിരിക്കില്ലല്ലോ എന്ന് വിചാരിച്ച എന്ന രീതിയിൽ തന്നെ ഞാൻ ആ വർദ്ധമാൻ കൊണ്ടുവന്നിട്ട് ഞാനത് വാഷ് ചെയ്ത് നോക്കിയിട്ടാണ് മാർക്കറ്റിൽ ഇറക്കിയത്. ഓക്കെ, ഇന്നലെ കൊണ്ട് മെനങ്ങാന്ന് വന്നു. മെനങ്ങാന്ന് വന്നിട്ട് അത് ഡയറക്റ്റ് മാർക്കറ്റിലൊന്നും ഇറക്കിയില്ല. കൃത്യമായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ ഇറക്കിയുള്ളൂ. ഇതിന്റെ ഉണ്ട് 5 പാറ്റേൺ ഉണ്ട്. ഇത് ഷൈജു ഇതെല്ലാം കൂടെ നമുക്ക് കാണിക്കാൻ പിന്നെ ഒക്കത്തില്ലെന്ന് പറഞ്ഞാൽ വീഡിയോ അത്ര ലെങ്തി ആയി കഴിഞ്ഞാൽ എല്ലാവരും തിരക്കൊക്കെ ഉള്ള ആൾക്കാരാണ്. ഓക്കെ, അതുകൊണ്ട് പിന്നെ കുറച്ചൊക്കെ കാണിക്കാനൊക്കെ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ളത് അവർ കോണ്ടാക്ട് ചെയ്തോട്ടെ. ഓക്കെ, അവർക്ക് പിന്നെ ഉള്ള മെറ്റീരിയലിന്റെ എല്ലാത്തിന്റെയും ഫോട്ടോസ് നമ്മൾ കൃത്യമായിട്ട് അയച്ചു കൊടുക്കാം. അയച്ചു കൊടുത്തിട്ട് ഓക്കെ, അവർക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് പിന്നെ പറഞ്ഞാൽ മതി. ഓക്കെ, നമ്മൾ ആ സാധനം തന്നെ കൃത്യമായിട്ട് വേറെ ഒരു തരികിട പരിപാടിയൊന്നുമില്ല. ഓക്കെ, ചെയ്തു കൊടുക്കാവുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും. വില കുറച്ച് കൊടുക്കാനൊക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വില കുറച്ച് കൊടുക്കാനൊക്കുന്നുണ്ടെങ്കിലല്ല, വില കുറച്ച് തന്നെയാണ് കൊടുക്കുന്നത്. നമ്മൾ ഈ ഫോട്ടോയിലിട്ടിരിക്കുന്ന ഈ റീറ്റെയിൽ പ്രൈസിൽ നിന്ന് ഇതും വർദ്ധമാന്റെയാണ് മെറ്റീരിയൽ. ഓക്കെ, കുറച്ച് തന്നെയാണ് എല്ലാവർക്കും നമ്മൾ പൈസ പിന്നെ കൊടുത്തിട്ടുള്ളത്. ഇതിനെ ഉണ്ട് 5 പാറ്റേൺ ഉണ്ട്, 4 പാറ്റേൺ ഉണ്ട്. ഇതും വർദ്ധമാനാണ്. ഇതൊക്കെ കുറെയൊക്കെ ഇന്ന് അതേപോലെ ധാരാളം കസ്റ്റമേഴ്സ് നമുക്കിപ്പം വീട്ടിൽ വന്നിട്ട് എടുക്കാറുണ്ട്. ഷൈജു, ഇവിടുന്ന് എനിക്ക് തോന്നുന്നു പിന്നെ ആലപ്പുഴ ചെങ്ങന്നൂര് ഭാഗത്തുനിന്ന് വരെ കസ്റ്റമേഴ്സ് നമുക്ക് ഇവിടെ വന്നിട്ട് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഓക്കെ, കാര്യം പിന്നെ അവർ വിളിച്ചിട്ട് പിന്നെ തന്നെയാണ് വരുന്നത്. എല്ലാവർക്കും വിളിച്ചിട്ടേ വരാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം ഇൻ കേസ് നമ്മളിവിടെ വീട്ടിലില്ലായിരിക്കുന്ന സമയത്താണൊക്കെയാണ് ആരെങ്കിലും വന്നെന്നുണ്ടെങ്കിൽ ദൂരെ നിന്നൊക്കെ വന്നിട്ട് പിന്നെ അവരെ നമ്മൾക്ക് സാധനം കൊടുക്കാതിരിക്കാൻ ഒത്തില്ലെന്നുണ്ടെങ്കിൽ അത്രയും ബുദ്ധിമുട്ട്. അത് മാത്രമല്ല പൈസ ചെലവല്ലേ, ഇത്രയും പിന്നെ വണ്ടിക്കൂലിയും ഒക്കെ ചിലവാക്കിയിട്ട് വരുന്നത്. ഇനി അടുത്ത നമ്മൾ കാണിക്കുന്നത് പറഞ്ഞാൽ ഈ സഖി ഗോൾഡ് എന്ന് പറഞ്ഞിട്ടൊരു മെറ്റീരിയലാണ്. ഓക്കെ, നല്ല മെറ്റീരിയലാണ്. ഓക്കെ, കളറൊന്നും പോണ ടൈപ്പ് മെറ്റീരിയലൊന്നും അല്ല. പിന്നെ സത്യസന്ധമായിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. ഏതെങ്കിലും കാരണവശാല് എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങൾ നിങ്ങളെ മെറ്റീരിയലിന് എന്തെങ്കിലും കുഴപ്പമുണ്ട് എന്ന് പറയുന്നതിൽ നമുക്കൊന്നും ഒരു കുഴപ്പവുമില്ല. കാര്യം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇത് ഞാനിവിടെ ഇരുന്ന് നെയ്യുന്ന സാധനമൊന്നുമല്ല. ഓക്കെ, ഇത് ഓരോരുത്തരെ വിശ്വസിച്ച് പിന്നെ നമ്മളും വാങ്ങിക്കുന്നതാണ്. അവർ പറയും കളർ പോകത്തില്ല. ഇവിടെ നമ്മൾ സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിന് ഉറപ്പ് കൊടുക്കുന്നുണ്ട്, 100% ഉറപ്പ് കൊടുക്കുകയാണ്. ആ മെറ്റീരിയലിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിയാണ്. ഓക്കെ, പക്ഷേ ഞാൻ വാങ്ങിക്കുന്നിടത്തുനിന്ന് എനിക്ക് ഉത്തരവാദിത്വമൊന്നും കിട്ടത്തില്ല. ഈ സാധനം ഇവിടെ ഞാൻ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ സഹിച്ചു നോക്കുള്ളൂ. ഓക്കെ, എന്നും പറഞ്ഞ് പിന്നെ ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ആ ഒരു രീതിയിൽ ബിഹേവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഞാനാണ്. CODയുടെ കാര്യം വീണ്ടും ആൾക്കാർ ചോദിക്കുന്നുണ്ട്. Cash on delivery. Cash on delivery ചെയ്യുന്ന ഏർപ്പാടില്ല. ഏർപ്പാടില്ലെന്ന് പറഞ്ഞാൽ അതിനുള്ള സൗകര്യമില്ല, അതിന് പ്രായോഗികമായിട്ടുള്ള പല ബുദ്ധിമുട്ടുമുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല. ഈ പൈസ ഏതൊരു ആൾക്കാർ ഇപ്പം ആരെയും കുറ്റപ്പെടുത്തിയിട്ടൊന്നുമല്ല സംസാരിക്കുന്നത്. ഓൺലൈനിൽ ധാരാളം ഫ്രോഡുകളുണ്ട്, ധാരാളം ആൾക്കാർ പറ്റിക്കപ്പെടുന്നുണ്ട്, ധാരാളം ആൾക്കാരെ പറ്റിക്കപ്പെടുന്നുണ്ട്, നമുക്കറിയാം. ഇതുകൊണ്ട് ആൾക്കാരൊക്കെ മുൻകൂട്ടി പൈസ തരാനായിട്ട് ഭയപ്പാടുണ്ട്. അവരുടെ കുറ്റമൊന്നും അല്ലത്. അവര് എന്നാ പറയുന്നത് ഇപ്പം 1 രൂപയായാലും 1000 രൂപയായാലും 100 രൂപയായാലും ഇത് ഉണ്ടാക്കുന്നവന് അതിന്റെ ബുദ്ധിമുട്ട് ഒത്തിരിയുണ്ട്. അതിപ്പോ ആരെങ്കിലും പറ്റിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാല് അതില് കുറച്ച് കോൺഷ്യസ് ആയിരിക്കുന്നത് നല്ലത് തന്നെയാണ്. ഓക്കെ, പിന്നെ പക്ഷേ ഇത് 100% എൻ്റെ സൈഡിൽ നിന്ന് ഞങ്ങളെ ഭാഗത്തു നിന്ന് ഉറപ്പ് തരാം. നിങ്ങൾ പൈസ നേരത്തെ തന്നെന്നും പറഞ്ഞ് നിങ്ങൾ പറയുന്ന മെറ്റീരിയൽ നിങ്ങൾ പറയുന്ന സമയത്തിനുള്ളിൽ കൃത്യമായിട്ട് അവിടെ തരും. നിങ്ങളുടെ 5 പൈസ പോലും ഞങ്ങൾ പറ്റിക്കത്തില്ല. ഓക്കെ, ഷൈജു, ഇതിന് പറയാനെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൊറിയർ ചാർജ് പറയുമ്പോഴത്തേ പോസ്റ്റലിന്റെ ചാർജ് എന്ന് പറയുന്ന ഈ പല മെറ്റീരിയലിനും പല വെയിറ്റ് ആണ്. ഓക്കെ, ചിലപ്പോ ഞങ്ങൾ പറയും മാഡം 60 രൂപയാവും കൊറിയർ ചാർജ്, ഇത്ര രൂപ 60 രൂപയാവും എന്ന് പറയും. ചിലപ്പോൾ പോസ്റ്റ് ഓഫീസിൽ ചെല്ലുമ്പോഴത്തേ 50 രൂപയാവുള്ളൂ.
മാഡം അപ്പോൾ 60 രൂപയല്ലേ തന്നിരിക്കുന്നത്? തീർച്ചയായിട്ടും അവർക്ക് 10 രൂപ നമ്മൾ അവരടുത്ത് പറയുക പോലും ചെയ്തില്ല. പിന്നെ പൈസ തിരിച്ച് 10 രൂപ അവർക്ക് തിരിച്ചു കൊടുക്കും. തിരിച്ചു കൊടുത്തിട്ട് ഫോട്ടോ ഇട്ടേക്കും, മാഡം 60 രൂപ ആയില്ല, 50 രൂപയേ ആയുള്ളൂ. ഓക്കെ, മാഡത്തിന്റെ ബാക്കി 10 രൂപയാണത്. എന്നാൽ 60 വാങ്ങിച്ചിട്ട് 70 രൂപ ആയാല് യഥാർത്ഥത്തിൽ ഞാൻ 10 രൂപ വാങ്ങിക്കാറുമില്ല. സത്യമാണ്. ഇത് വെറുതെ പൊങ്ങച്ചടിക്കാൻ വേണ്ടി പറയുന്നതൊന്നുമല്ല. ഇതൊന്നും വലിയ കാര്യമാണെന്ന് ലോകത്തിൽ വേറെ ആരും ചെയ്യത്തില്ല, ഞാൻ മാത്രമേ ചെയ്യുള്ളൂ എന്ന് ഉള്ള രീതിയിൽ സംസാരിക്കുകയുമല്ല. ചെയ്ത കാര്യങ്ങൾ, മാന്യമായിട്ട് ചെയ്ത കാര്യങ്ങൾ പിന്നെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നു എന്നേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ നമ്മൾ പിന്നെ പാഴ്സൽ ഓർഡർ വന്നിരിക്കുന്നത് ഇന്നിപ്പോൾ രാവിലെ ഉണ്ട്, ബിസിനസ് ഉണ്ട്. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. മാന്യമായ രീതിയിലുള്ള ബിസിനസ് നമുക്കുണ്ട്. ഓക്കെ, 50 100 ഒക്കെ ധാരാളം ആൾക്കാർ എടുക്കുന്നുണ്ട്. എനിക്ക് നമ്മളെ ലേഡീസിനോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഒരാൾ ഒറ്റയ്ക്ക് തന്നെ ഒരു വരുമാനത്തിൽ തന്നെ നല്ല രീതിയിലുള്ള ശമ്പളമുള്ള ഒരാൾക്ക് തന്നെ ഒറ്റയ്ക്ക് ഒരു ഫാമിലി റൺ ചെയ്തുകൊണ്ട് പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് അറിയാവുന്ന ഒരു തൊഴിൽ, ഓക്കെ, തയ്ക്കാൻ അറിയാവുന്നൊരു വെറുതെ ഓ എന്നെ കൊണ്ടൊക്കില്ല എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് ഇതേപോലെ എന്തെങ്കിലും ഒരു ചെറിയ രീതിയിൽ ഒരു 2 നൈറ്റ് തയ്ച്ചാൽ അവർക്ക് 100 രൂപ, ഒരു നൈറ്റിയുടെ പുറത്ത് എന്തായാലും 100 രൂപ അവർക്ക് തയ്യക്കൂലി ഉൾപ്പെടെ കിട്ടും. പ്രോഫിറ്റ് ഉറപ്പാണ്. കാര്യം ഞങ്ങളിവിടെ ഞങ്ങളെ കടയിൽ കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അവർക്ക് അവരുടെ ഹസ്ബൻഡിനോ അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ മക്കൾക്കോ ആർക്കെങ്കിലും ഒരു പിന്നെ സഹായം, മറ്റുള്ളവരുടെ ആരുടെ ആയാലും ഹസ്ബൻഡിന്റെ ആയാലും മക്കളുടെ ആയാലും കൈയും കാലും പിടിച്ചൊന്നും ജീവിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവർക്ക് സ്വന്തമായിട്ട് ഒരു പിന്നെ പിന്നെ സംരംഭം ചെയ്യാം. ഒരു 5 എണ്ണം തച്ചു കൊടുത്താൽ മതിയല്ലോ. അവർക്കൊരു 500 രൂപ കാശിന്റെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഈ 500 രൂപ ഒരു വരുമാനം കിട്ടും. സ്വന്തമായിട്ടുള്ള കഴിവിൽ ആദ്യം ഒരു കോൺഫിഡൻസ് ഉണ്ടാവട്ടെ. ആൾക്കാർ സ്വന്തമായിട്ട് ഇതേപോലെയുള്ള ഓരോ സംരംഭങ്ങൾ തുടങ്ങി എന്നാൽ കഴിയുന്ന ഏത് സഹായം വേണമെന്നുണ്ടെങ്കിലും അവർക്ക് ചെയ്തു കൊടുക്കും. നിങ്ങൾ എന്നെ കൊണ്ടൊക്കത്തില്ല പിന്നെ എന്നാ എന്ന് വിചാരിച്ച് ഒരിക്കലും ഇരിക്കരുത്. എല്ലാ മനുഷ്യനും ഉണ്ട് അവൻ്റെതായ പിന്നെ അവരുടേതായ കഴിവുകളുണ്ട്. ആ കഴിവുകൾ നമ്മൾ എത്രത്തോളം ഉപയോഗിക്കുന്നു എന്നത് അനുസരിച്ചിരിക്കും നമ്മളുടെ ജീവിതത്തിന്റെ വിജയം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു മംഗളം നേരുന്നു. ഓക്കെ, എല്ലാവരും നല്ല രീതിയിൽ പിന്നെ കാര്യങ്ങൾ നടക്കട്ടെ. Okay, thank you so much.